സാർ, ഒരു ചായക്ക് കാശ് തരുമോ?
എടാ ശ്രീറാം, എടാ ഇത് ഞാനാ തങ്കപ്പൻ. എടാ താമരക്കുളം തങ്കപ്പൻ. എടാ നിനക്ക് എന്താണ് സംഭവിച്ചത്? ഞാനൊന്നും അറിഞ്ഞില്ല. ഗൾഫിലായിരുന്നു കുറച്ചു കാലം, നാട്ടിലെത്തി ഇപ്പൊ ഒരു ഫ്രീലാൻസ് ജേർണലിസ്റ്റായി ജോലി ചെയ്യുന്നു. തെന്നേന്തി കണ്ട മഹാപ്രതിഭകളിൽ ഒരാൾ ഇന്ന് അന്യന്റെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥയിൽ.
തെരുവിൽ തുടങ്ങിയ ജീവിതം തെരുവിൽ അവസാനിക്കുന്നത്.
ഇത് ഞാൻ ലോകത്തെ അറിയിക്കും. ഇവിടെ കലാകാരന്മാരില്ലേ, മനുഷ്യരില്ലേ? ലോകമറിയട്ടെ. അവരെന്നും പാടി നടക്കുന്ന പ്രിയപ്പെട്ട പാട്ടുകൾ പാടിയ കലാകാരൻ മദ്രാസിലെ മറീന ബീച്ചിൽ ഭിക്ഷയാചിക്കുന്നുവെന്ന്. നിന്നെ ഇങ്ങനെയും കാണേണ്ടി വന്നല്ലോടാ ചങ്ങാതി. നിന്നെ ഈ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടാ? ഇപ്പൊ ഇതിരിക്കട്ടെ, ഇരിക്കട്ടെ, ഞാനുണ്ട്, ഞാനുണ്ട് നിന്റെ കൂടെ. ശ്രീറാം, ഞാനുണ്ടടാ.
പത്രത്തിൽ പടവും വാർത്തയൊക്കെ വന്നുകൊണ്ട് ഭായിക്ക് 2 ദിവസമായിട്ട് നല്ല കോളാ. ദേ ഒരുപാട് പേരല്ലേ കാണാൻ പറ്റുന്നത് കാപ്പുടി.
മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നവൻ ആരാ? പിച്ചക്കാരൻ. സ്വന്തം പേര് കൊണ്ട് ബുദ്ധിമുട്ടുന്നവനാരാ?
ചിലര് പറയുന്നത് ഭായിയെ ഗവൺമെന്റ് ഏറ്റെടുക്കുന്ന.
ഗവൺമെന്റാണോ ഏറ്റവും വലിയ പിച്ചക്കാരൻ?
ശ്രീ, നീ ഇവിടെ ഇരിക്കുകയായിരുന്നു. നിന്നെ ഞാൻ ഈ കടപ്പുറത്ത് എവിടെയൊക്കെ തേടിയെന്നു.
ഒരു പിച്ചക്കാരന്റെ സ്വസ്ഥതയാ നീ നശിപ്പിച്ചു കളഞ്ഞു. കാണാനായി വരുന്നവരെ കൊണ്ടും സഹതപിക്കുന്നവരെ കൊണ്ടും മടുത്തു. മെഡിക്കൽ ചെക്കപ്പ് ആശുപത്രി കിടക്കണമെന്ന് പറയേ.
അതൊക്കെ വേണമിടാ. നിനക്ക് വേണ്ടി ഞാൻ എല്ലാ കലാകാരന്മാരെയും കണ്ടു. നിന്നെ ചികിത്സിക്കാനും സംരക്ഷിക്കാനും വേണ്ടി അവരൊരു പ്രോഗ്രാം ചെയ്യുന്നു.
എനിക്കൊരുത്തന്റെ സഹായം വേണ്ട. ഞാനിവിടെ ഈ തെരുവിൽ പിച്ചെടുത്ത് ജീവിക്കും.
നിന്നെ അങ്ങനെ വിടാൻ ഇവിടുത്തെ കലാകാരന്മാർക്ക് സമ്മതമില്ലെങ്കിലോ നിന്നെ ചികിത്സിക്കാനും സംരക്ഷിക്കാനും വേണ്ടി അവർ തീരുമാനിച്ചു. അതിനുവേണ്ടി അവരൊരു പ്രോഗ്രാം ചെയ്യുന്നു. ആ പരിപാടിക്ക് നീ ഉണ്ടാകണം അന്നേ ദിവസം.
എന്റെ പട്ടി വരും.
അന്ന് ആ സംഗീതമേടയിൽ ഒരു അത്ഭുതം സംഭവിക്കും. ഇനി ഒരിക്കലും ലോകം കേൾക്കില്ല എന്ന് കരുതിയ ഒരു ശബ്ദം ശ്രീലക്ഷ്മി അന്നവിടെ പാടും.
ആ പാട്ട് കേൾക്കാൻ നിനക്ക് വരാതിരിക്കാൻ കഴിയുമോ? നീ നിമിത്തം പാടാതായ ശ്രീലക്ഷ്മി നിനക്ക് വേണ്ടി പാടും. സംഗീതാസ്വാദകർ മുഴുവൻ ആ വേദിയിലേക്ക് ഒഴുകിയെത്തും. നീ തൊണ്ടയിൽ ക്യാൻസർ ആണെന്ന് വരെ പ്രചരിപ്പിച്ച് ജീവിതത്തിന്റെ ഇരുട്ടറയിൽ തളച്ചിട്ട കലാകാരി നിന്റെ തൊണ്ടയിലെ ക്യാൻസറിനെ ചികിത്സിക്കാൻ പാടുന്നു. വരണം, നീ വരും.
ധീം തധീം തനന ധിരന ധിരന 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 ഉദന തനന തനോ തനന നദാനി ധീം തധീം തനന ധിരന ധിരന ഉദന തനന തനോ തനന നദാനി ധീം തധീം തനന ധിരന. ത്വം ത്രിധാനി ത്വം ത്രിത്രിധാനി ത്വം തരികിടതക ത്വം ത്രിധാനി ത്വം ത്രിത്രിധാനി ത്വം തരികിടതക ത്വം ത്രിധാനി ത്വം ത്രിത്രിധാനി ത്വം തരികിടതക തിത്തില്ലന താകിടജം തില്ലന താകിടജം താകിടജം തിത്തില്ലന താകിടജം തില്ലന താകിടജം താകിടജം ധീം തധീം തനന ധീരന ധീരന ഉദന തനന തനോ തനന നദാനി ധീം തധീം തനന ധിരന. எங்கும் நிறைந்த ஏகமான நித்ய மங்களகர ஸ்ரீ மகா திரிபுர சுந்தரி. எங்கும் நிறைந்த ஏகமான நித்ய மங்களகர ஸ்ரீ மகா திரிபுர சுந்தரி சிவமனோகரி சங்கரி சந்ததம் கருணை தந்தருள வேண்டும். தாம் ததிமிதக நீதமக ஜணுததி താം തധിമിതക നീതമഗ ജണുതരി തിത്രാം സാസനി ധനി നിത്ലാം കിടതോം താം കിടതോം താം തധിമിതക നീതമഗ ജണുതരി തിത്ലാം സാസനി നിത്ലാം കിടതോം ത്ലാം കിടതോം താം തധിമിതക നീതമഗ ജണുതരി തിത്ലാം സാസനി നിത്ലാം കിടതോം ത്ലാം കിടതോം താം തധിമിതക നീതമഗ ജണുതരി തിത്ലാം സാസനി നിത്ലാം കിടതോം ത്ലാം കിടതോം ധീം തദ്ധീം തനന ധീരന ധീരന ഉദന തനന തനോ തനന ഹൃദാനി ധീം തദ്ധീം തനന ധീം തദ്ധീം തനന ധീം തദ്ധീം തനന ധിരന.
മോളെ ശ്രീറാം കാണാൻ വന്നിട്ടുണ്ട്.
ഞാൻ ശ്രീറാം, ക്ഷമിക്കണം. ഒരു കലാകാരൻ എങ്ങനെയാകരുത് എന്നതിനുദാഹരണമാണ് ഞാൻ. ഒരു മനുഷ്യൻ എന്താകരുത് എന്നതിനുദാഹരണം. ഞാൻ ആരുടെയും ദയ അർഹിക്കുന്നില്ല, മാപ്പർഹിക്കുന്നില്ല. ഈശ്വരനൊപ്പം നിന്നപ്പോഴൊന്നും ആ സാന്നിധ്യം ഞാൻ അറിഞ്ഞില്ല. ഈശ്വരന്റെ ഉപേക്ഷ ഞാനിപ്പോൾ അറിയുന്നു. ഈ അന്ധഗായികയുടെ കാല് 2 തവണ ഞാൻ തൊട്ടു വന്ദിച്ചു. ആത്മാർത്ഥതയില്ലാതെ എനിക്ക് ജയിക്കാൻ വേണ്ടി മാത്രം. ഈ സംഗീതത്തെ തടവിലിട്ടതിന്, ഈ അന്ധതയെ ചതിച്ചതിന്, ഈ സ്ത്രീത്വത്തെ ചതിച്ചതിന് മാപ്പ്. സത്യസന്ധമായി, ആത്മാർത്ഥമായി ഞാൻ ഈ കാലൊന്ന് തൊടുന്നു. ക്ഷമിക്കണം.
അമ്മ, ഇവര്
പവമാന സുതുടുബട്ടു പാദാരവിന്ദములకు నీ నామ రూపములకు నిత్య മംഗളം. രാജീവ നയന ത്യാഗരാജാదీవినుతమైన నీనామ రూపములకు నిత్య జయ మంగళం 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 ജയമംഗളം.
നന്മയീ ഭൂമിയിൽ എന്നുമേ ശാശ്വതം, തിന്മതൻ ക്രൂരമാ യാനമോ നിശ്ചലം. കോപവും താപവും ചേർത്തു നാം തീർക്കുമീ വന്മതിൽ കോട്ടയിൽ ജീവിതം നിഷ്ഫലം. അപരാധ സൂര്യന്റെ കളിയാട്ടം തീരുന്നു സ്നേഹനിലാവിൻ സന്ധ്യാപദങ്ങളിൽ, സ്നേഹനിലാവിൻ സന്ധ്യാപദങ്ങളിൽ, സ്നേഹനിലാവിൻ സന്ധ്യാപദങ്ങളിൽ.
ഒരിക്കൽ കൂടി Paala Communications ഇന്റെ നന്ദി.